Hi viewers, welcome back to Veeyaar Designs. I am Gauri Harshan from Trivandrum. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോണത് ത്രീ പീസ് സെറ്റാണ്. ഞാനിപ്പോൾ വേറെ ഇരിക്കുന്ന ടൈപ്പിലുള്ള സെമി മൊഡാൾ സിൽക്സിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ് കേട്ടോ. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ വന്നിട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ അജറക് പാച്ച് വർക്കാണ് വരുന്നത്. ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. എന്നാൽ body portion full lining attached ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ യോക്ക് പോർഷൻ കണ്ട ഇങ്ങനെ മേളിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ ഒറിജിനൽ മിറർ വർക്കാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അതിലും വന്നിട്ട് ഫുള്ളായിട്ട് അവിടെ ഇവിടെ ആയിട്ട് അജ്രക് പാച്ച് വർക്കാണ് വരുന്നത്. അതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ടു പോയിൻറ്റ് ഫൈവ് ആണ് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. അപ്പം നമുക്കിതിൻ്റെ ക്ലോസ് വ്യൂ ഒന്ന് കണ്ടാലോ. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസ് വ്യൂ വരുന്നത്. ഇതിൻ്റെ യോക്ക് പോർഷനിൽ കണ്ടോ, ഫുള്ളായിട്ട് ഇങ്ങനെ മിറർ വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയാണ്. ഈ മിറർ വർക്ക് വന്നിട്ട് ഈ സെൻട്രൽ പോർഷനിൽ ഫുൾ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ട് സൈഡ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൻ്റെ ലെങ്ത് വന്നിട്ടൊരു ഫോർട്ടി സെവൻ വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ബാക്ക് പോർഷൻ വരുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ പാൻറ്റും കൂടെ കണ്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ പാൻറ്റ് വരുന്നത്. ഇങ്ങനെ ലൈൻസ് പോലെയാണ് വരുന്നത്. Maroon shade, navy blue shade, coffee brown shade എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ലൈൻസ് പോലെയാണ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഇങ്ങനെ എലാസ്റ്റിക് ആണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഈ മെറൂൺ ഷെയ്ഡിൽ വന്നിട്ട് ഈ അജറക് പാച്ച് വർക്കും കൂടെ വരുമ്പോൾ നല്ല ഭംഗിയാണ്. ഇത് വെയർ ചെയ്യുമ്പോഴുള്ള ഫൈനൽ ഔട്ട്ഫിറ്റ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേറൊരു ഷെയ്ഡ് വന്നിട്ടുണ്ട്, നമുക്ക് അതുകൂടെ കണ്ടു നോക്കാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഞാൻ മുന്നേ കാണിച്ചതിൻ്റെ വേറൊരു ഷെയ്ഡാണ്. പെക്യുലാരിറ്റി എല്ലാം സെയിം തന്നെയാണ്, ഷെയ്ഡ് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. നമ്മൾ മുന്നേ കണ്ടത് വന്നിട്ടൊരു റെഡിഷ് മെറൂൺ ഷെയ്ഡായിരുന്നു. ഇത് വന്നിട്ടൊരു ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസ് വ്യൂ വരുന്നത്. ഇതിൻ്റെ യോക്ക് പോർഷനിൽ വന്ന് ഫുള്ളായിട്ട് ഇങ്ങനെ മിറർ വർക്ക് വരുന്നുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഇതിൻ്റെ ലെങ്ത് വന്നിട്ടൊരു ഫോർട്ടി സെവൻ വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. രണ്ട് ഷെയ്ഡും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇങ്ങനെയാണ് അതിൻ്റെ പാൻറ്റ് വരുന്നത്. ഇതിൻ്റെ എലാസ്റ്റിക്കാണ് വരുന്നത്. ടു സൈഡിലും വന്നിട്ട് എലാസ്റ്റിക്കാണ് വരുന്നത്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇതാ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെയാണ്, ആ ഷെയ്ഡിൽ മാത്രമേ ഒരു വ്യത്യാസം വരുന്നുള്ളൂ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇത് വെയർ ചെയ്യുമ്പോഴുള്ള ഫൈനൽ ഔട്ട്ഫിറ്റ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്.
ഇതിന്റെ മുന്നേ കാണിച്ചതിന്റെ സൈസ് വന്നിട്ട് എം ടു ഡബിൾ എക്സൽ ആണ്. പ്രൈസ് വൺ വൺ ഫോർ നയനേ ഉള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ എനിക്ക് മെസ്സേജ് ഒക്കെ അയക്കാറുണ്ട്, പേഴ്സണലായിട്ടും അല്ലാതെയും. റെഗുലറായിട്ട് എനിക്ക് ഇപ്പോഴും മെസ്സേജ് അയക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അവർക്കെല്ലാം ഒരുപാട് thanks. അപ്പോൾ ഇനിയും നിങ്ങളുടെ മെസ്സേജസും നിങ്ങളുടെ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓർഡേഴ്സ് എല്ലാം വാട്സപ്പ് ത്രൂ ആണ്. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, double eight nine one four seven nine five zero six. ഞങ്ങളുടെ customer care number nine six four five four seven nine five zero six. പിന്നെ അടുത്തൊരു അടിപൊളി വീഡിയോമേ കാണുമ്പോഴേക്കും it's signing off, Gauri Harshan.